പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ജനുവരി മാസം പതിനഞ്ചാം തീയതി വ്യാഴാഴ്ച. പുതിയൊരു പ്രഭാതം നൽകി നമ്മെ അനുഗ്രഹിക്കുന്ന നല്ല തമ്പുരാന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തിലേക്ക് പ്രവേശിക്കാം. ഇന്ന് മുഴുവനും കർത്താവിൻ്റെ സാന്നിധ്യം കൂടെ ഉണ്ടാകട്ടെ. കർത്താവ് ആഗ്രഹിക്കുന്നത് മാത്രം ഇന്ന് ചെയ്യാൻ ഇടവരട്ടെ. യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം പതിനാലാം വചനം ധ്യാനിക്കാം. കാള, ആട്, പ്രാവ് എന്നിവ വിൽക്കുന്നവരെയും നാണയം മാറ്റാനിരിക്കുന്നവരെയും ദേവാലയത്തിൽ അവൻ കണ്ടു. നാം ബലിയർപ്പിക്കുന്ന ദേവാലയത്തിലേക്ക് ഈശോ കടന്നു വരുമ്പോൾ കാണുന്നത് എന്തൊക്കെയായിരിക്കും എന്ന് ഇന്ന് ധ്യാനിക്കാം. തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്നവരെയാണ് അവിടുന്ന് കാണേണ്ടത്. പക്ഷേ പലപ്പോഴും അലസമായി നിൽക്കുന്നവരെയും ഇരിക്കുന്നവരെയും ഉറക്കം തൂങ്ങുന്നവരെയും പല വിചാരങ്ങളിൽ മുഴുകി നിൽക്കുന്നവരെയൊക്കെയല്ലേ അവിടുന്ന് കാണുന്നത്. അപ്പോൾ അവിടുന്ന് ചാട്ടവാറെടുക്കാതിരിക്കുമോ? കർത്താവേ, ദേവാലയത്തെ എപ്പോഴും പവിത്രമായി മാത്രം കാണാനും പ്രാർത്ഥനാപൂർവം അവിടെ ആയിരിക്കാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.